Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ വീണ്ടും നല്ല വെറൈറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കോഡ് സെറ്റ് ഇങ്ങനെ നിരന്തരം കൊണ്ടുവരുന്നത് ഒത്തിരി പേര് കോഡ് സെറ്റിൻ്റെ എന്താണ് കോഡ് സെറ്റ് ഒത്തിരി പേര് ചോദിക്കുന്നതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കോഡ് സെറ്റ് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഈ സെയിം നമ്പറിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്ന പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താണ് ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് പാറ്റേണും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിന്റും പ്രിന്റുകളും ഡിഫറെൻ്റ് ആണ്, കളേഴ്സും ഡിഫറെൻ്റ് ആണ്. നമ്മൾ സാധാരണ കൊണ്ടുവരാറുള്ളത് ഒരേ പ്രിന്റിൽ വരുന്ന പല പല കളേഴ്സ് ആയിരിക്കും നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇന്നത്തേൽ നമുക്ക് പല കളേഴ്സും ഈ ഒരു കളറിൽ ഈ ഒരു പ്രിന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണുന്ന കളറിൽ ആ ഒരു പ്രിന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനെയായിരിക്കും കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി പേര് വൈറ്റ് ഒരുപാട് വരുന്ന കോഡ് സെറ്റുകൾ, പ്രിന്റിൽ വൈറ്റ് കൂടുതലായിട്ട് വരുന്ന കോഡ് സെറ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാവേ. പക്ഷെ നമുക്കിന്ന് വന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം ലാർജ് മാത്രമാണ് കേട്ടോ. മീഡിയം ലാർജ് മാത്രമാണ് നമുക്ക് ഈ ഒരു കോഡ് സെറ്റിൽ അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഇതാ നല്ല നെക്കാട്ടോ, ഇതാ ഇങ്ങനെ നല്ല ഒതുങ്ങിയ നെക്കാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളറാണ് വരുന്നത്. നമുക്ക് നെക്കിന്റെ പോർഷൻ മുതൽ എൻഡ് പോർഷൻ വരെയും ബട്ടൺ അവൈലബിൾ ആണ്. ഇവിടെ വന്നിട്ട് ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. ഏലൈനാണ് ടോപ്പ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ മൊത്തത്തിൽ നല്ല ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂവും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. ഓഫ് വൈറ്റ് ആണേ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം നല്ല ലൂസാണ്, സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. കോഡ് സെറ്റ് എന്ന് പറയുമ്പോഴേ നമുക്ക് ആ ഒരു ഫീലിങ്ങിലാണല്ലോ ബോട്ടം വരുന്നത്. ആ ഒരു രീതി തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇലാസ്റ്റിക് ആണേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. അത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ ഇതിലേതെങ്കിലും നമുക്ക് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. പോക്കറ്റിൻ്റെ കാര്യം ഞാൻ പറ മറ്റേ ആദ്യം കണ്ടാൽ പറഞ്ഞിട്ടില്ല, പോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ ഡിഫറെൻറ്റ് പ്രിന്റ് ആണെന്ന് പറഞ്ഞല്ലോ. ഇതിൽ വന്നിട്ട് ഇങ്ങനെ ചെറിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്, വൈറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഏലൈനാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ, ലൂസാണ് ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതില് ഈ ഒരു ഇതൊരു ഗ്രേപ്പ് കളറാണ് വന്നിട്ടുള്ളത്. ഗ്രേപ്പിൽ വരുന്ന പ്രിന്റുകൾ എല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഇതാണ് വരുന്നത്. നമുക്ക് മീഡിയം ലാർജ് സൈസിലാണ് വരുന്നത്. ഇത് എക്സൽ ടാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ചിലതിൽ ലാർജിന്റെ സൈസേ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്താ പറയാ, നിങ്ങൾ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എക്സലുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കുക. എക്സലിന് സൈസ് അവൈലബിൾ ആണെങ്കിൽ എക്സൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ സൈസ് ഒന്ന് നോക്കിയോട്ടെ. ഓക്കെ, ഇത് എക്സൽ തന്നെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ചില കളറിൽ നമുക്ക് എക്സലും അവൈലബിൾ ആവുന്നുണ്ട്. അപ്പം മീഡിയം ലാർജ് എക്സൽ സൈസ് വരെയുള്ള ഐറ്റംസ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കളർ നിങ്ങൾ ചോദിക്കുക കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. പിങ്കിൽ ഓഫ് വൈറ്റൂടെ ചേർന്നാണ് വരുന്നത്. നല്ല ഫ്ലവേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് ലാർജും എക്സലും ഒക്കെ അവൈലബിൾ ആണ് ഈ ഒരു കളറിൽ. നല്ല കളർഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ് വരുന്നത്. ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ ഓണം ഓഫറായിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കുറവുമാണ്, ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പം അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വീഡിയോസ് കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഇതും വന്നിട്ട് നമുക്ക് മീഡിയം ലാർജ് എക്സൽ സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റ് ആയിരിക്കും കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലൂസുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്.
ലാർജ് എക്സൽ സൈസ് നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ, ഇന്നത്തെ വീഡിയോസിലുള്ള കളക്ഷൻസ് ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank.